അലൈക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു കാലഘട്ടത്തിലും പ്ലസ് ടു മദ്രസക്ക് പോകുന്നതിനും അതിന്റെ പരീക്ഷയ്ക്ക് രണ്ടക്ഷരം പഠിക്കുന്നതിനും പ്രത്യേകം സന്തോഷം അറിയിക്കേണ്ടത്. ഏതായാലും നമ്മളെ പ്ലസ് ടു വരക്കൊല പരീക്ഷ ദുറൂസ് നമുക്ക് ഒരു 3-4 കൊല്ലം മുമ്പ് വന്ന പരീക്ഷാ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്കൊന്ന് നോക്കാം അല്ലേ. എനിക്ക് അറബിയിൽ ഉത്തരം എഴുതാൻ കിട്ടില്ലെങ്കിൽ അറബി മലയാളത്തിൽ ഉത്തരം എഴുതാൻ പറ്റുന്ന രൂപത്തിലാണ് ഞാൻ പറഞ്ഞു തരിക കേട്ടോ. 3-4 കൊല്ലം മുമ്പുള്ളതായതുകൊണ്ട് ഇപ്രാവശ്യം അതിലെ പല ചോദ്യങ്ങളും വരാൻ നല്ല സാധ്യത ഉള്ളതാണ്. നോക്കാം. വാജിബത്തുൻ മിൻകുല്ലി ദൻബിൻ, നമ്മളേതൊരു തെറ്റ് ചെയ്താലും നിർബന്ധമാണെന്ത്? തൗബത്തു, തൗബ ചെയ്യൽ അഥവാ അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങൽ നിർബന്ധമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നരകത്തിൽ കിടക്കേണ്ടി വരും. പരലോകത്താകുമ്പോൾ പിന്നെ ഒക്കെ നല്ല സ്റ്റാൻഡേർഡേക്കും. അത് സുഖമാണെങ്കിലും ശിക്ഷയാണെങ്കിലും അങ്ങനെ തന്നെ. അവിടുത്തെ മാതിരി ചെവിമ പിടിച്ച് തിരുമ്പി വിടുന്നില്ല. അമറന ബിലാജുൽ അമ്രാദി, രോഗം വന്നാൽ ചികിത്സിക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട് ആര്? അശ്വരീയത്തു, ഇസ്ലാമിക നിയമം. അല്ലാതെ ചില ട്രോളന്മാരെ പോലെ മന്ത്രിച്ചൂതലോ ദുആവോ മാത്രമല്ല, ചികിത്സിക്കാനും ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇസ്ലാമിക നിലപാട്. അർളു സമാവാതു വൽ അർള്, അതിന്റെ വിശാലത ആകാശഭൂമികളുടെ അത്രയും വിശാലത ഉണ്ട്. ഭൂമിന്റെ അത്രയാണോ? അല്ല. ആകാശത്തിന്റെ അത്രയാണോ? അല്ല. എല്ലാ ആകാശങ്ങളും ഭൂമിയും പാടെ കൂട്ടിയ അത്രയും വിശാലത എന്തിനുണ്ട്? എന്തിനുണ്ട്? അൽ ജന്നത്തു, സ്വർഗത്തിനുണ്ട് കേട്ടോ. സ്വർഗത്തിന്റെ വിശാലതയാണ് പറഞ്ഞത് കേട്ടോ. സഫുൻ വയറാദുൻ അനിൽ ഉഖൂബത്തി, ശിക്ഷിക്കാതെ ഒഴിവാക്കി വിടുക, മാപ്പ് കൊടുക്കുക. അതെന്താണ്? അൽ അഫു. അഫു എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളതാണ് ഈ പറഞ്ഞത്. അതിന്റെ അറബി കിട്ടില്ലേ മക്കളെ? അറബി മലയാളമെങ്കിലും എഴുതാ. ശിക്ഷിക്കാതെ ഒഴിവാക്കി വിടുക, മാപ്പ് കൊടുക്കുക. ഒക്കദുൽ അസാബിഹി മഫാസിലുഹ അൽ ബറാജിം. അപ്പോൾ ബറാജിം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ ഈ അഫ് ബറാജിം ഇതൊക്കെ ചിലപ്പോൾ തന്നിട്ട് അത് എന്താണെന്ന് എഴുതാണ്ടാവും. അപ്പോൾ 3-4 മാർക്കിനും അങ്ങനെ വരും, അല്ലെങ്കിൽ ഇതേപോലെ ഒരു മാർക്കിനൊക്കെ വരുന്നുണ്ടോ? അപ്പോൾ അത് അറബി കിട്ടില്ല, അറബി മലയാളത്തിൽ എഴുതാ. ബറാജിം എന്ന് പറഞ്ഞാൽ ഒക്കദുൽ അസാബി, വിരലുകളുടെ മുട്ട്, വിരലുകളുടെ മുട്ട്, ഓ മഫാസിലു അതിന്റെ കണി. ഇപ്പം നമ്മൾ വിരലിങ്ങനെ മടക്കുമ്പോണ്ടാണ് ആ മടക്കിലുള്ള സംഗതിയല്ലേ, മനസ്സിലായില്ലേ? അതാണ് സംഗതി. അതിനാണ് ബറാജിം എന്ന് പറയുക കേട്ടോ. കാൽമുട്ട്, നമ്മൾ കാല് മടക്കുമ്പോഴുള്ള ആ മുട്ടുണ്ടല്ലോ, അതേമാതിരി വിരലുകളുടെ മുട്ട്. യസ്തഗ്ഫിറു ലി ത്വാലിബിൽ ഇൽമി, അറിവ് പഠിക്കണ നിങ്ങളെപ്പോലത്തെ നല്ല കുട്ടികൾക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ തേടുമാറി. അൽ ജന്നത്തു സ്വർഗേ, സ്വർഗം വരെ പൊറുക്കലിനെ തേടും. പിന്നെ ഇത് കേൾക്കുമ്പോൾ ഒരു കളിയാക്കൽ തോന്നി വരരുത്, പിന്നെ സ്വർഗ്ഗമൊക്കെ അങ്ങനെ പൊറുക്കലിനെ തേടി തോന്നരുത് കേട്ടോ. നിങ്ങളങ്ങനെ കരുതൂല, നിങ്ങൾ സൂപ്പറായതുകൊണ്ടല്ലേ പ്ലസ് ടുക്ക് വരുന്നത്, ഒന്നും വേണ്ട പരീക്ഷയ്ക്ക് രണ്ടക്ഷരം നോക്കണത്. അൽഹംദുലില്ലാ. ഇനി നമുക്ക് യോജിച്ചത് ചേർത്ത് കൊടുക്കാണ്ട് കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തഹലുമു അമ്മൻ ജഹില അലൈക, നിന്നോട് അജ്ഞത കാണിച്ച ആളോട് നീ എന്ത് ചെയ്യണം? സഹനം പാലിക്കണം. കാരണം ഒരു വഴിക്ക് പോകുമ്പോൾ 100 നായ്ക്കൾ എന്തായാലും കുരക്കാണ്ടാവും. എല്ലാ നായ്ക്കളെയും പാടെ കല്ലാരെ നിന്നാൽ നമ്മളെത്തേണ്ട എത്താൻ നേരം വെക്കും. അതുപോട്ടെ. വതഅഫു അമ്മൻ ളലമക, നിന്നെ ആക്രമിച്ചവരോട് നീ മാപ്പ് കൊടുക്കുക എന്ന് വെച്ചുകൊണ്ട് എല്ലാ അടി അരുന്ന് വാങ്ങാൻ നിൽക്കൊന്നും വേണ്ട. ഇസ്ലാമിക നിയമത്തിൽ അങ്ങനെയുണ്ട്. അടിക്ക് അടിച്ചൊക്കെയാണോ അതിന് പകരം അടി, കൊന്നൊക്കെയാണോ അതിന് പകരം കൊല. അതാണ് ഇസ്ലാമിക നിയമം. പക്ഷേ അതിന് കുറേ രീതികളുണ്ട്. എന്നിരുന്നാലും മാപ്പ് കൊടുക്കലാണ് നല്ലത്. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ ചർച്ച. അപ്പോൾ പിന്നെ ആ രീതിയിൽ തന്നെ അങ്ങനെ പോയിക്കോട്ടെ അല്ലേ. ഒത്തോത്തി മനഹറമക്ക, നിനക്കൊന്നും തരാത്ത ആൾക്കാർക്ക്, നിന്നെ ഒഴിവാക്കിയവർ, നിന്നെ നിഷേധിച്ചവർക്ക് നീ തോത്തി നീ നൽകുക. ചിലപ്പോൾ നമ്മൾ ഇപ്പം നമ്മളെ ഞാനേ ഒരു കാർ എടുക്കാനുള്ള പൂതി കൊണ്ട് നമ്മൾ അൻഫാലിൻ്റെ ഇത് കാണലുണ്ട്. അപ്പോൾ അൻഫാൽ ഒരു ദിവസം പറഞ്ഞില്ലേ, പണ്ട് ഇഞ്ഞ ആർക്കും വേണ്ടിയില്ല, ഞാൻ 100 റുപ്യ വെച്ചാൽ തരാത്തവരൊക്കെ ഇപ്പം ഇഞ്ഞെ വിളിച്ചുകൊണ്ട് തരണ മാതിരി. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ ഇസ്ലാമികത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ച എന്താ, നമ്മൾ ഒഴിവാക്കിയവർക്ക് നമ്മൾ കൊടുക്കുക. സത്യത്തിൽ മക്കളെ അതൊരു റിവെഞ്ചാണല്ലോ അല്ലേ, ഒരു മധുരമായ റിവെഞ്ച്. ഓത്തസിലു, നീ കുടുംബബന്ധം ചേർക്കുക. മൻ കത്താക്ക, നിന്നോട് മുറിച്ചവർക്ക്, നിന്നോട് കല്യാണം പറയാത്തവരോട് ഇജ്ജാണ് കല്യാണം പറയാ. അപ്പോൾ അവർക്കൊരു തോന്നൽ വരായി, പണ്ടാ ചെങ്ങായിനോട് പറഞ്ഞാൽ മതി, ഇനി ഒരു റിഗ്രറ്റ് അടിക്കാനത് മതി, അതൊക്കെ മതി, അതൊക്കെ തന്നെ മധുര പ്രതികാരം കേട്ടോ. അപ്പോൾ അതങ്ങനെ ചേർത്ത് കൊടുക്കുക. അറബി കിട്ടില്ലേ മക്കളെ, അറബി മലയാളത്തിൽ പൂരിപ്പിക്കണ്ടോ നിങ്ങൾ. ഇനി അടുത്തത് ഖാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കളെ വീണ്ടും പറയുന്നുണ്ട്. നോക്കല്ലേ എന്താ പറയണത് നോക്കട്ടോ. വല ഫഖീഹുൻ വാഹിദുൻ അഷദ്ദുൻ അല ശൈത്വാനി മിൻ അൽഫി ആബിദിൻ. ഔ, വല്ലാത്തൊരു വർത്താനാണല്ലോ. 1000 ആരാധന നിർവഹിക്കുന്ന ആൾക്കാർ. ഇപ്പം നമ്മളെ നാട്ടിൽ ചില പഴമയുള്ള പള്ളിയൊക്കെ ഉണ്ടാവും. അവിടെ വെള്ളിയാഴ്ച ഒരു 10 മണി 9 മണിയാകുമ്പോഴത്തേന് പഴയ കാരണന്മാർ വന്ന് ഇങ്ങനെ ആരാധന ചെയ്തുകൊണ്ട് നിൽക്കും അല്ലേ. എന്നറിയും, ഒരു ഇതൊക്കെ എന്നറിയും. പക്ഷേ കാതേരെ എപ്പോഴും വരിക, ലാസ്റ്റ് ടൈമിലാണ് ഉണ്ടാവുക. കാതേർക്ക് അപ്പോൾ മിക്കവാറും പണി എന്തൊക്കെയായിരുന്നോ, അന്ന് വെള്ളിയാഴ്ച പറയാനുള്ള എന്തെങ്കിലും ഫിക്കി മസാലകളോ എന്തെങ്കിലുമൊക്കെ നോക്കിക്കൊണ്ട് കയറും. ആ സമയത്ത് ഇവർ അതിലേറെ ആരാധനയും മറ്റൊക്കെ പള്ളിയൊക്കെ നിർവഹിക്കുന്നുണ്ടാവും. കാരണന്മാർ ഖുർആൻ ഓതിയും ദിക്ർ ഓതിയിട്ടും ഗൾഫ് ഓതിയിട്ടൊക്കെ വെള്ളിയാഴ്ച അങ്ങനെ ഇതാക്കുന്നുണ്ടാവും. എന്താ പറഞ്ഞത്? വല ഫഖീഹുൻ വാഹിദുൻ, കർമ്മശാസ്ത്രജ്ഞനായ ഒരൊറ്റ പണ്ഡിതൻ, അഷദ്ദുൻ അൽ ഷൈത്താൻ, ഷൈത്താൻ അത് ഭയങ്കര ഇടങ്ങേറാണ്, കാഠിന്യാണ്. മിൻ അൽഫി ആബിദിൻ, 1000 ആരാധന നിർവഹിക്കുന്ന ആൾക്കാരേക്കാൾ. കാരണം എന്താ? വലി കുല്ലി ഷൈഇൻ ഇമാദുൻ, ഓരോ കാര്യത്തിനും തൂണുണ്ട്. വൈമാദു ദീനി അൽ ഫിഖ്, ദീനിൻ്റെ തൂണെന്ന് പറയുന്നത് എന്താണ്? അൽ ഫിഖ്ഹു, കർമ്മശാസ്ത്രത്തിലുള്ള അറിവ്, ഫിഖ്ഹിലുള്ള അറിവ്. അത് പലതും നമ്മൾ മറന്നു. അപ്പോൾ നമ്മൾ ഫിഖ് ഫാക്കൽറ്റി ലാസ്റ്റ് പിന്നെ ഗ്രാജുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് 91 മാർക്കോടെ A+ ഗ്രേഡിൽ കിട്ടി പാസ്സായെങ്കിലും ഇപ്പോൾ ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മറന്നു പോയി, ചിലപ്പോൾ കിട്ടിയില്ല എന്നൊക്കെ വരും. അപ്പോൾ അത് ഭയങ്കര സംഗതി, അതൊക്കെ ഓർമ്മയിലുണ്ടാവുക എന്നുള്ളതൊക്കെ. പക്ഷേ നമ്മളൊന്നും ആ ഉപമക്ക് പോലും പറ്റൂല കേട്ടോ. അതല്ല പറഞ്ഞു എന്നെ മെയിനല്ല. അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് മോട്ടറായോ പോട്ടെ, അടുത്ത പോട്ടെ. നക്തുബുൽ ഇസ്നൈനി, രണ്ടെണ്ണം എഴുതാനാണ്. ഷുറൂത്തു തൗബത്തി, തൗബൻ്റെ ഷർത്തുകൾ. അൻ യുഖലിഅ അനിൽ മഅസിയത്തി, തെറ്റുകളെ എന്ത് ചെയ്യുക, പിഴുതെറിയുക.
വ അൻ യന്തമ അലാ ഫീലിഹ, ചെയ്തു പോയ തെറ്റുകളുടെ മേൽ ഖേദിക്കുക. വ അൻ യഅസിമ അല്ലാ യഊദ ഇലൈഹാ അബദൻ, ഒരിക്കലും ഇനി തെറ്റിലേക്ക് മടങ്ങൂല എന്ന് തന്നെ മനസ്സിലിങ്ങനെ ഉറപ്പിക്കുക. അതാണ് തൗബന്റെ ഷർത്ത്. നമുക്ക് ചിലപ്പോൾ ഓരോ ദിവസം തൗബ ചെയ്യേണ്ടി വരും. നമ്മളിന്ന് തൗബ ചെയ്യും, പിന്നെ എന്തെങ്കിലും തെറ്റ് പറ്റും, പിന്നെ നമ്മൾ മനസ്സിൽ ഉറപ്പിക്കും ഇനി വരില്ല, ഇനി ചെയ്യൂല, ഇനി ചെയ്യൂല എന്ന ആ ഒരു ഉറപ്പ് വന്നിട്ട് ചെയ്ത തെറ്റിൻ്റെ മേൽ ഖേദിച്ച് പടച്ചോനെ ഇജ്ജൊക്കെ തന്നിത്രയും വലിയ ജാളും ചാറ്റി ഞാൻ ആകെ 5.5 അടി 6 അടി മനസ്സല്ല ഞാൻ ഇത് ചെയ്തല്ലോ, ചാരൊന്നും തരാനില്ല, ആകെ തരാനുള്ള ഇജ്ജന്നെ ഉള്ളൂ, ഒക്കെ തന്ന ഇജ്ജന്നെയാണ്, എല്ലാ അനുഗ്രഹവും സുഖമൊക്കെ. എന്നിട്ട് എന്നോട് ഞാൻ നന്ദി കെട്ട പരിപാടി കാട്ടിയല്ലോ എന്നുള്ളൊരു ദുഃഖം, ആ ദുഃഖത്താൽ ഉണ്ടാകുന്ന ഒരു ഉറപ്പുണ്ട്, ഇനി ഒരിക്കലും തെറ്റ് ചെയ്യൂല എന്നൊരു ഉറപ്പ്. എന്നിട്ട് തെറ്റുകളാണ് പീതരുക, എന്നിട്ട് കുറേ ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലി ഖേദിച്ച് മടങ്ങുക, അതാണ് തൗബ. ചിലപ്പോൾ പിന്നെയും തെറ്റ് വരും, പിന്നെയും തൗബ ചെയ്യുന്നെ, അവസാനം തൗബയിലായി മരിച്ചാൽ തൗഫീഖ് നൽകട്ടെ പഠിച്ചു അല്ലേ. ഏതായാലും പ്ലസ് ടുവിൽ തൗബയെ പറ്റിയൊക്കെ പറയണ്ടല്ലേ. ഞാൻ പ്ലസ് ടു ഇന്നേ വരെ പഠിപ്പിച്ചിട്ടില്ല കേട്ടോ മക്കളെ. നമ്മളെ മദ്രസയിൽ 10 വരെ ഉള്ളൂ. ഞാൻ പ്ലസ് ടു തുടങ്ങുന്ന കാര്യമൊക്കെ മുഫത്തിഷിനോട് ചോദിച്ചു, 10 വരെ മതിയെന്നാണ് പറഞ്ഞത്. ഏതായാലും ഇങ്ങനെയെങ്കിലും പഠിപ്പിച്ച് പഠിച്ചോണ്ട് കൂലി കിട്ടട്ടെ. ഏതായാലും കവായിദ് തിബിൽ അബദാനി, ശാരീരിക ചികിത്സയുടെ നിയമങ്ങൾ എന്തൊക്കെയാണ്? ഹിഫ്ലു സിഹത്തി, ആരോഗ്യം സൂക്ഷിക്കണം. വഹിമ്യത്തു അനിൽ മുഅദ്ദി, ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യങ്ങളെ തൊട്ട് സൂക്ഷിക്കണം. വൈസ്തിഫ്രാവൽ മുആദിൽ ഫാസിദ, അപകടകരമായ പദാർത്ഥങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കണം കേട്ടോ. അപ്പോൾ അത് മൂന്നും അറബി കിട്ടിയില്ല, ഈ അറബി മലയാളത്തിലെങ്കിലും എഴുതി കൊടുക്കട്ടോ. സലാസത്തുൻ മൻ അഖ്സമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹിന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യം ചെയ്ത് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ചില ആൾക്കാരെ കുറിച്ചാണ്. മാനക്കസ മാലുൻ മൻസ് മിൻ സ്വദഖത്തിൻ ഫതസദ്ദഖു, നിങ്ങൾ സ്വദക്ക ചെയ്താലേ, നിങ്ങൾ സ്വദക്ക ചെയ്ത് കരുതിയിട്ട് നിങ്ങളെ സമ്പത്ത് ചുരുങ്ങുന്നില്ല, വർദ്ധിച്ചു വരും എന്നുള്ളത് പല അനുഭവം ഉണ്ടല്ലേ. ഇപ്പം നമ്മളെ MA Yusuf Ali, അതേമാതിരി കുട്ടിക്കാരനാളൊക്കെ അല്ലേ, അവരൊക്കെ എത്രയോ സ്വതക്കയാണ് മറ്റൊക്കെ നമുക്ക് കാണലുണ്ട്, ചില വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അവർക്ക് പിന്നെ ഇങ്ങനെ സമ്പത്ത് കൂടിക്കൊണ്ടിരിക്കുക. അത് നമ്മൾ കൃത്യമായിട്ട് സക്കാത്ത് കൃത്യമായിട്ട് കൊടുത്തു പോയാൽ മതി. കാരണം സക്കാത്തിൻ്റെ അവകാശിയാകുക എന്നുള്ളതിന് വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ നമുക്ക് വലിയ പൈസ ഒന്നും വേണ്ട, ഒരു 65,000 റുപ്യ ഇപ്പോഴത്തെ സ്ഥിതി വെച്ചിട്ട് ഒരു 65,000 റുപ്യ ഉണ്ടെങ്കിൽ നമ്മൾ സക്കാത്ത് കൊടുക്കാനുള്ള ആളായി. പക്ഷേ ഒരു 100 റുപ്യ കയ്യിലില്ലാത്ത എത്ര ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ സക്കാത്ത് കൊടുക്കാനുള്ള ആളാകുക എന്നുള്ളതിന് വലിയൊരു അനുഗ്രഹമാണ്. നമ്മളിപ്പോൾ നമ്മളെ കൈ കൊണ്ടൊന്നുമല്ലല്ലോ, അതൊക്കെ തോന്നലാ. അപ്പോൾ നമ്മളാ കൃത്യമായിട്ട് കൊടുത്താൽ പിന്നെ പിന്നെ ഇങ്ങനെ കൂടി വരികയുള്ളൂ. എൻ്റെ അനുഭവം അങ്ങനെ തന്നെ ഉണ്ടോ. ഏതായാലും നിങ്ങൾക്ക് അതിലേറെയൊക്കെ പൈസ ഉണ്ടാവട്ടെ. വലാ അഫി റജുലിൻ അൻ മദ്ലമത്തിൻ വലമഹ ഇല്ലാ സാദഹ അല്ലാഹു ഇസ്സൻ. അക്രമകാരിയായ ഒരാൾക്ക് ഒരാൾ മാപ്പ് കൊടുത്താൽ അതുകൊണ്ട് ഓന് ഇല്ലാണ്ടാവില്ല, ആൾ നിന്യനാവില്ല. ഇല്ലാ സാദ അല്ലാഹു ഇസ്സൻ, അയാളുടെ പ്രതാപം അള്ളാഹു വർദ്ധിപ്പിക്കുകയേ ചെയ്യുള്ളൂ. ആ മാപ്പ് കൊടുത്ത് ഒഴിവാക്കി വിട്ടെഴുതിയിട്ട് ഒന്നും പറ്റാനൊന്നുമില്ല, അയാളുടെ പ്രതാപം, ഇമേജ്, പബ്ലിക് വാല്യൂ അത് വർദ്ധിക്കുകയേ ചെയ്യുള്ളൂ അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? എന്നാലും ഞാൻ പറയുള്ളതെന്ന് വെച്ചാൽ എല്ലാ അടിയും പോയി അരുന്ന് വാങ്ങണ്ട. വലാ ഫതഹ റജുലുൻ ബാബു മസ്അലത്തിൻ ഇല്ലാ ഫതഹ അല്ലാഹു അലൈഹി ബാബു ഫഖ്രിൻ. ഒരാൾ യാചനയുടെ വാതിൽ തുറന്നാൽ, ഇല്ലായ്മ പറഞ്ഞ ആൾക്കാരോട് അങ്ങനെ ചോദിച്ച ആളായാൽ ഇല്ലാ ഫതഹ അല്ലാഹു അലൈഹി ബാബു ഫഖ്രിൻ, അയാൾക്ക് അള്ളാഹു ദാരിദ്ര്യത്തിൻ്റെ വാതിലുകൾ ഇങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ പൊതുവെ ആണുങ്ങളൊന്നും അങ്ങനെ ചോദിച്ചൂലല്ലേ. നമുക്ക് എങ്ങനെ ഒരു 10-12 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെരി ചോദിച്ചാൽ തന്നെ മടിയായിരിക്കും. 12 വയസ്സൊക്കെ ആകുമ്പോൾ ഞാൻ കൂടുതൽ പിന്നെ 12 വയസ്സൊക്കെ ആകുമ്പോൾ ബസ് ടിക്കറ്റ് പെരീത്തോർ കൊടുക്കണതിൻ്റെ ഗതികേടേന്. 12 വയസ്സ് മുതൽ ഒരു ഇതൊക്കെ പൈസ പഠിച്ചവൻ്റെ തൗഫീഖ് കൊണ്ട് അങ്ങനെ ഉണ്ടാക്കി, നമ്മളെ കൈവല്ല പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട്. അപ്പോൾ പൊതുവെ എല്ലാ ആണുങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? സ്വന്തം അല്ലേ ഒരു ആത്മാഭിമാനമാണ്, ഒരു ഈഗോ, മെയിൽ ഈഗോ എന്നൊക്കെ പറയലുണ്ടല്ലോ. പക്ഷെ ചില ആൾക്കാർ പായരം പറഞ്ഞങ്ങനെ ചോദിച്ചുകൊണ്ട് വെക്കും. അതെന്താണ് അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന അള്ളാഹു ദാരിദ്ര്യത്തിൻ്റെ വാതിലുകൾ തുറന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളെ ബുദ്ധിമുട്ടും നമ്മളെ സുഖം സന്തോഷം അതിനൊക്കെ ഒരു സ്വകാര്യത വേണമെന്നാണല്ലോ. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടിന് അത് ആൾക്കാരോട് പറഞ്ഞിട്ട് എത്താത്ത കാര്യം. അത് പറഞ്ഞ് നമ്മൾ ഓരോ സഹായം ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ദാരിദ്ര്യം തുറന്നു കൊണ്ടേ കിട്ടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യം ചെയ്ത് പറഞ്ഞിരിക്കുന്നു. മക്കളെ വർത്താനം കുറച്ച് കൂടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ.
നക്തബുദ്ദലീല മിനൽ ഖുർആനി അബിൽ ഹദീസ്. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങളുണ്ട്, അതിന് ഖുർആനെന്നും ഹദീസെന്നുള്ള അതിനുള്ള തെളിവുകളാണ് കൊടുക്കാനുള്ളത്. ലാ തുഖ്ബലു തൗബത്തു ഇദാ ത്വലഅത്തി ശംസു മിൻ മഗ്രിബിഹ. പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിച്ചാൽ അള്ളാഹു നമ്മുടെ തൗബ അഥവാ നമ്മുടെ ഖേദിച്ച് മടങ്ങൽ സ്വീകരിക്കുകയില്ല. അതിന് ഖുർആനിലുള്ള തെളിവെന്താ? വയൗമ യഅതി ബഅദു ആയാത്തി റബ്ബിക. ഖിയാമത്ത് നാളാകുമ്പോൾ അള്ളാഹിൻ്റെ ചില ദൃഷ്ടാന്തങ്ങൾ വെളിവാകും. അഥവാ ഉദാഹരണമായിട്ട് പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിച്ചു, ആ സമയത്ത് ലാ യൻഫഉ നഫ്സൻ ഈമാനുഹ, ആ സമയത്ത് ഒരാൾ നന്നായതുകൊണ്ട് തൗബ ചെയ്തതുകൊണ്ട് വിശ്വാസിയായതുകൊണ്ട് ലാ യൻഫഉ ഉപകാരം കിട്ടുകയില്ല. എന്നാൽ അതേസമയം മറ്റൊന്നോ മൻ താബ മിൻ ഖബല അൻ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹ താബല്ലാഹു അലൈഹി. സൂര്യൻ പടിഞ്ഞാറ് എന്ന് ഉദിക്കുന്നതിൻ്റെ മുമ്പ് ആരെങ്കിലും തൗബ ചെയ്താൽ അള്ളാഹു അയാളുടെ തൗബ സ്വീകരിക്കും എന്ന് പറയുമ്പോൾ സൂര്യൻ ഉദിച്ചതിന് ശേഷം തൗബ സ്വീകരിക്കൂല എന്നാണല്ലോ അതിൻ്റെ അർത്ഥം അല്ലേ? അപ്പോൾ ഇതിനുണ്ട് നമുക്ക് അതിന് തെളിവായിട്ട് കൊടുക്കാം, ഇതും കൊടുക്കട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ അറബി അറിയില്ലേ മക്കളെ, അറബി മലയാളത്തിൽ എഴുതിക്കൊണ്ട് കേട്ടോ. ഇനി അടുത്ത യറൽ മുഅ്മിനൂന റബ്ബഹും സുബ്ഹാനഹു വ തആല ഫിൽ ആഖിറ. ഖിയാമത്ത് നാളിൽ പരലോകത്ത് വെച്ച് അള്ളാഹു തആലാനെ സത്യവിശ്വാസികളായ ആളുകൾ കാണും. അതിൻ്റെ തെളിവെന്താ? കല്ല ഇന്നഹും അൻ റബ്ബിഹിം യൗമൈദിൻ ലമഹ്ജൂബുൻ. കാര്യം അങ്ങനെയൊന്നുമല്ല, മോശപ്പെട്ട ആൾക്കാർക്ക് അള്ളാഹിനെ കാണാൻ കഴിയൂല. ലമഹ്ജൂബുൻ, അവർക്കിടയിലൊരു മറ ഉണ്ടാകും.
അങ്ങനെ ആകുമ്പോൾ നല്ല ആളുകൾക്ക് കാണാൻ കഴിയുമെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അതേപോലെ വുജൂഹു യൗമൈദിൻ നാളിറ ഇലാ റബ്ബിഹ നാളിറ. ഒന്ന് നാളിറ ലാദാണ്, ഒന്ന് ലാ ആണ് നാളിറ കേട്ടോ. അഥവാ ഖിയാമത്ത് നാളിൽ ആ ഒരു ദിവസം ചില മുഖങ്ങളൊക്കെ ഇങ്ങനെ വെട്ടിത്തിളങ്ങി പ്രകാശിച്ച് നിന്നിട്ട് ഇലാ റബ്ബിഹ നാളിറ, അവരുടെ രക്ഷിതാവായ അള്ളാഹുവിലേക്ക് ഇങ്ങനെ നോക്കുന്നതാണ്. അഥവാ സത്യവിശ്വാസികളായ ആളുകളെ കുറിച്ചാണ് പറഞ്ഞത്. അത്രയും നല്ല ആളുകൾ. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, അവരാരാണ്? അവരത്രയും നന്മകൾ അധികരിപ്പിച്ച് അത് കൂട്ടി നല്ലത് ചെയ്ത ആളുകളാണ്. അവർക്ക് അള്ളാഹിനെ കാണാൻ കഴിയുന്നതിന് തെളിവുകളാണ് ഈ പറഞ്ഞത്. അപ്പോൾ അത് അറബി മലയാളത്തിലോ അറബിയിലൊക്കെ ആയിട്ട് എഴുതി കൊടുക്കുക. ഏതെങ്കിലും ഒന്ന് എഴുതിയാലും മതി കേട്ടോ. അതിപ്പോൾ രണ്ട് മൂന്നാലിനുണ്ടല്ലോ കേട്ടോ. മൻ കാല ലിമൻ കാല, ഇനി നമുക്ക് ആര് ആരോട് പറഞ്ഞു എന്നുള്ളതാണ് കിട്ടാനുള്ളത്. ലഖദ് താബത്ത്, അവൾ തൗബ ചെയ്തിട്ടുണ്ട്. അവർ സ്ത്രീയാണ്. തൗബത്തൻ ലൗ കുസിമത്ത് ബൈന സബീന മിൻ അഹ്ലി മദീന ലവസിയത്തും, ആ ഒരു സ്ത്രീയുടെ തൗബ മദീനയിലെ 70 ആൾക്കാർക്ക് വീതിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്കത് ധാരാളം, അവരുടെ തെറ്റുകൾ പൊറുക്കാൻ അത് മതി. ഇത് ആരോട് പറഞ്ഞതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഒരു സ്ത്രീയെക്കുറിച്ച് പറഞ്ഞതാണ്. ആ സ്ത്രീയുടെ പേര് എനിക്കറിയില്ല, കാരണം ഞാൻ അന്നേ വരെ പ്ലസ് ടുവിൻ്റെ ക്ലാസ് എടുത്തിട്ടില്ല, മദ്രസയിലില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളാണ് പഠിച്ചത്. ഇന്ന ഫീക ഖസലതൈനി യുഹിബ്ബുഹല്ലാഹ് അൽ ഹിൽമു വൽ അനാത്ത്. നിങ്ങളിലേ രണ്ട് കാര്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ അശജ്ജു ബിൻ അബ്ദുൽ ഖൈസ് എന്ന മഹാനോട് പറയാണ്, നിങ്ങളിൽ രണ്ട് കാര്യമുണ്ട്. യുഹിബ്ബുഹല്ലാ, രണ്ട് കാര്യം അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തൊക്കെയാണ്? ദാൽ ഹിൽമു വൽ അനാത്തു, നിങ്ങളുടെ സഹനവും നിങ്ങളുടെ ക്ഷമയും. ഇനി നമുക്ക് ചോദ്യത്തിലാണ് മക്കളെ, മതാ ഖാല ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്തർതൽ ഫിത്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, അള്ളാഹിൻ്റെ റസൂലെ, നിങ്ങൾ നല്ലൊരു പ്രകൃതമാണ് തെരഞ്ഞെടുത്തത് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അത് എപ്പോഴാണ് പറഞ്ഞത്? ലമ്മാ ഇഖ്താറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലബന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാലിനെ തെരഞ്ഞെടുത്തപ്പോൾ. എന്തോ സംഭവമല്ലേ, പാലും കള്ളും തമ്മിൽ തിരഞ്ഞെടുക്കാൻ എന്തോ സംഭവം എന്തോ ഉണ്ടോ അല്ലേ, നമുക്കറിയില്ല, നമ്മൾ ബുക്ക് കണ്ടിട്ട് പോലും ഇല്ലെന്നേ വരെ. പക്ഷെ അങ്ങനെ ഒരു ചരിത്രം എന്തോ ഒരു ഓർമ്മ ഉണ്ട്. പാല് തിരഞ്ഞെടുത്ത സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞ സംഭവമാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഉത്തരം ഏതായാലും കേട്ടോ. അൽ ഹിൽമു മഹുവ, എന്താണ് സഹനം? അസുകൂനു വസ്സബറു മകൻ ലിഖദരി വഖുവ, അള്ളാഹു കണക്കാക്കിയ കാര്യങ്ങളോട് അതെന്ത് തന്നെ ആയാലും ഒരേ സമയം അതിനോടുള്ള ശാന്തതയും ക്ഷമയുമാണ്. ചിലപ്പോൾ പരീക്ഷണേക്കും, ചിലപ്പോൾ സുഖേക്കും. അപ്പോൾ അത് വരുമ്പോൾ അതിനോട് ക്ഷമിക്കാൻ കഴിയണം. നമുക്ക് പലപ്പോഴും കഴിയാത്തതാ, നമുക്ക് അതങ്ങനെ തന്നെയല്ല അതിൻ്റെ ആശയം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഏതായാലും നമുക്കൊരുപാട് ആരാധനയൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്ക് പ്രയാസം വന്നാൽ നമ്മൾ ക്ഷമിക്കാൻ വരെ കഴിയൂല. ഞാൻ അത്രയും ആരാധന ചെയ്തിട്ട് എന്താ അള്ളാഹ് എന്നെ കൊണ്ട് ഇങ്ങനെ ഇടങ്ങേറാക്കണം, ആ ചിന്ത നമുക്ക് വരാം. നമുക്ക് അയ്യൂബ് നബിനെ പറ്റി ഒന്നും ഓർക്കാൻ കഴിയണില്ല, അയ്യൂബ് നബിൻ്റെയൊക്കെ സാഹചര്യം വിശദീകരിക്കുള്ള പോട്ടെ. സഅല റജുലുൻ ഖതല മിഅത റജുലൻ ആലിമൻ ഹൽ ലഹു മിൻ തൗബ ഫമാദാ ഖാല. 100 ആളെ കൊന്നൊരാൾ പണ്ഡിതനായ ഒരാളോട് ചോദിക്കുകയാണ്, ഹല്ലഹു മിൻ തൗബ, അയാൾക്ക് തൗബ ഉണ്ടോ? അയാൾ തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമോ? അപ്പോൾ എന്താണ് പറഞ്ഞതെന്നാണ് ചോദ്യം. ഞാൻ അയാൾക്ക് തൗബ ഉണ്ട്, അള്ളാഹു അയാൾ ഖേദിച്ചാലും പുറത്തു കൊടുക്കും. വമൻ യുഹവ്വിലു ബൈനഹു ബൈന തൗബ, അല്ല ആരാപ്പം അയാളുടെ തൗബൻ്റെ ഇടയിൽ മറയിടാൻ കഴിയുക? ആർക്കത് തടയാൻ കഴിയുക? ഇന്തലക ഇലാ അർദിൻ കഥാ വകഥ, അങ്ങനെ അയാൾ ഇന്നാലിന്ന ഒരു സ്ഥലത്തേക്ക് പോയി. ഫൈൻ കാന ബിഹാ ഉനാസു യഅബുദൂന അല്ലാ ഫഅബദ അല്ലാഹു മഅഹും, അങ്ങനെ അയാൾ അള്ളാഹിനെ ആരാധിക്കുന്ന ഒരു നാട്ടുകാരുടെ ഇടയ്ക്ക് പോയി. അങ്ങനെ അയാൾ ആ നാട്ടുകാരെ കൂടെ അള്ളാഹിനെ ആരാധിച്ചു. വലാ തർജി ഇലാ അർളിക ഫഇന്നഹാ അർളുൻ സൂ, ജി മേലിൽ എൻ്റെ നാട്ടുകാരുടെ ഇടയ്ക്ക് മടങ്ങി വരരുത്, എൻ്റെ നാട്ടിലേക്ക് ഇജ്ജ് തിരിച്ച് വരരുത്. ഫഇന്നഹാ അർളുൻ സൂ, മോശപ്പെട്ട നാടാണ്. ഇതാണ് ചോദ്യങ്ങളും മറുപടിയൊക്കെ കേട്ടോ. ഇത് നിങ്ങളെ ബുക്കിനെ പറ്റി ടച്ച് ഇല്ലാത്തതുകൊണ്ടേ കറക്റ്റ് ആശയം കിട്ടണമെങ്കിൽ ബുക്കൊക്കെ കാണണം. ഏതായാലും മക്കൾ ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ അർത്ഥം, ഉത്തരം കേട്ടോ. നിങ്ങൾ ബേജാറൊന്നും വേണ്ട. ഇനി നമുക്ക് ക്രമത്തിലാക്കാനാണ്. ബിസ്മില്ലാഹി ഉറക്കീക്ക, അള്ളാഹുവിൻ്റെ പേര് ചൊല്ലിക്കൊണ്ട് ഞാൻ നിന്നെ മന്ത്രിക്കുന്നു. മിൻ കുല്ലി ഷൈഇൻ യുഅദീക, നിന്നെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും അള്ളാഹിനോട് ഞാൻ മന്ത്രിക്കുകയാണ്. മിൻ ഷർരി കുല്ലി നഫ്സിൻ, എല്ലാ ശരീരത്തിൻ്റെ ഷെറിൽ നിന്നും, ഫിത്ന ബുദ്ധിമുട്ടിൽ നിന്നും, ഔ ഐനിൻ ഹാസിദിൻ ഹാസിദില്ലായി, അസൂയക്കാരൻ്റെ കണ്ണിൽ നിന്നും. യഷ്ഫീഖ് അള്ളാഹ് ബിസ്മില്ലാഹി ഉറക്കീക്ക, അള്ളാഹുവിൻ്റെ പേര് ചൊല്ലിക്കൊണ്ട് ഞാൻ മന്ത്രിക്കുന്നു. യഷ്ഫീഖ, അള്ളാഹു നിനക്ക്, അതാ അവിടെ ചെറിയ പാളിപ്പോയി ഓർച്ചു മുമ്പ് കേട്ടോ. ഐനി ഹാസിദിൻ, അസൂയക്കാരൻ്റെ കണ്ണിൽ നിന്നും. അള്ളാഹു യഷ്ഫീഖ, അള്ളാഹു നിനക്ക് ശിഫ നൽകട്ടെ, രോഗശമനം നൽകട്ടെ. ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേര് ചൊല്ലിക്കൊണ്ട് ഉറക്കീക്ക, നിനക്ക് ഞാൻ വേണ്ടി ഞാൻ മന്ത്രിക്കുന്നു. ഇനി നമുക്ക് വാക്കർത്ഥം. ലുതിക പറഞ്ഞാൽ തേള് കടിച്ചു, ജ്വാല പറഞ്ഞാൽ പ്രതിഫലം, ഉത്താസ് പറഞ്ഞാൽ തുമ്മൽ, ആത്തിഷ് പറഞ്ഞാൽ ദാഹം. സാധാരണ നമ്മൾ എല്ലാ ക്ലാസ്സിൻ്റെയും 3 പേപ്പറാണ് പിന്നെ ചെയ്യാറുള്ളത്, 3 വർഷത്തെയും പേപ്പർ. അപ്പോൾ നമ്മൾ ഗ്യാരണ്ടി പറയലുണ്ട് 99% മാർക്ക് കിട്ടും എന്നുള്ളത്. ഇത് നമ്മളൊരു പേപ്പർ മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അടുത്ത പേപ്പർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തരും. അപ്പോൾ നമുക്ക് 99% ഫുൾ മാർക്ക് ഗ്യാരണ്ടി തരാനും കഴിയും. ഇതേമേ നമ്മൾ ഫുൾ മാർക്ക് ഗ്യാരണ്ടി വെറുതെ തരുന്നില്ല. എന്നാലും പല ചോദ്യങ്ങളും വരുമായിരിക്കും. കാരണം 3-4 വർഷം മുമ്പുള്ള പേപ്പർ ആയതുകൊണ്ട് ഇപ്രാവശ്യം അതിൽ പല ചോദ്യങ്ങളും വരാൻ നല്ല സാധ്യത ഉണ്ട് കേട്ടോ. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കൊടുക്കുന്ന 3 പേപ്പറും കൂടിയും പിന്നെ പഠിപ്പിച്ച് തരുമ്പോൾ എന്തായാലും നല്ല മാർക്ക് ഉറപ്പാണ്. അത് നിങ്ങൾ പിന്നെ പഠിക്കുകയാണെന്നുണ്ടെങ്കിലല്ലേ പിന്നെ വെറുതെ കഠിനാധ്വാനമാവും, അർദ്ധരാത്രി മറ്റൊക്കെ നിന്നാണ്ട് ഉണ്ടാക്കണമാണല്ലോ കേട്ടോ. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുക. അള്ളാഹു നിങ്ങൾക്ക് നല്ല വിജയം നൽകട്ടെ. നിങ്ങൾ ദുആ ചെയ്യും കേട്ടോ. അസ്സലാമു അലൈക്കും.